നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യത്ത് തുടരെ തുടരെ ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ അവരെ തടഞ്ഞു നിർത്താൻ കോൺഗ്രസിന് ഫലപ്രദമായി ഒന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ല എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് തിരുവനന്തപുരം ലോക്സഭ എം പി കൂടിയായിട്ടുള്ള ഡോക്ടർ ശശി തരൂർ. തൻ്റെ ലേഖനത്തെക്കുറിച്ച് വലിയ രീതിയിൽ ആശങ്ക കൊള്ളുന്ന കേരളത്തിലെ യു ഡി എഫ് നേതാക്കൾ മനസ്സിലാക്കേണ്ടത്, താൻ കോൺഗ്രസിലേക്ക് വന്നത് ഇവരുടെ ആരുടെയും ശ്രമകരമായ നീക്കം കൊണ്ടല്ല. കൃത്യമായും ദേശീയ നേതൃത്വം, അതായത് കോൺഗ്രസിൻ്റെ അന്നത്തെ ഹൈക്കമാൻഡായിരുന്ന സോണിയാഗാന്ധിയുടെ പ്രത്യേകമായ താല്പര്യം തന്നെയാണ് ശശി തരൂർ കോൺഗ്രസിലേക്ക് പൊതുപ്രവർത്തനം നടത്തുകയാണെങ്കിൽ എത്തിയാൽ നല്ലത് തന്നെയാണ് എന്നുള്ള അഭിപ്രായം പറഞ്ഞ് അദ്ദേഹത്തിനെ ക്ഷണിച്ചത്. തരൂർ കൃത്യമായി തന്നെ പറയുകയാണ്, തനിക്ക് രാഷ്ട്രീയപരമായി ഇടപെടൽ നടത്താൻ കഴിയുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് ഇത്രയും നാളും വിചാരിച്ചത്. എന്നാൽ ഈയിടെയായി ചില തരത്തിൽ വലിയ അസഹനീയമായ പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിൽ തനിക്കെതിരെ ഒറ്റപ്പെടുത്തൽ നടത്തുന്നു, അതിതീവ്രമായി തന്നെ ടാർഗറ്റ് ചെയ്യുന്നു. അത് സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് തരൂർ തുറന്നടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഒൻപത് മുതൽ തുടർച്ചയായി നാല് തവണ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂർ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ ഒരു ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലും രണ്ടായിരത്തി പത്തൊമ്പതിലും സമാനമായിട്ടുള്ള ഭൂരിപക്ഷത്തിലുമാണ് വിജയിച്ചത്. ഏറ്റവും കടുത്ത മത്സരം നേരിടേണ്ടി വന്ന രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജീവ് ചന്ദ്രശേഖരനോട് മത്സരിക്കുമ്പോഴും ശശി തരൂർ തൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് കോൺഗ്രസിന് ആ സീറ്റ് നിലയുറപ്പിച്ച് തന്നെ കയ്യിൽ കൊടുത്തു. അതിന് കീഴിൽ വരുന്ന അസംബ്ലി മണ്ഡലങ്ങളിൽ കോവളം ഒഴികെ മറ്റൊരു മണ്ഡലത്തിലും കോൺഗ്രസിന് വലിയ രീതിയിലുള്ള സ്വാധീനമില്ല. ചില മണ്ഡലങ്ങളിൽ നിയമസഭയിലെ കണക്കെടുത്ത് നോക്കിയാൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയ മണ്ഡലങ്ങളുണ്ട്. എന്നാൽ തരൂർ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന് ഉണ്ടാകുന്ന ഒരു ഹൈപ്പുണ്ട്. ഇടതുപക്ഷ വോട്ടുകൾ പോലും കൃത്യമായി കൺസോൾഡേറ്റ് ചെയ്ത് തരൂരിലേക്ക് എത്തുന്നു. ഒരു പരിധിവരെ പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയ യോജിപ്പ് വർഗീയ പ്രീണന ശക്തികളെ അകറ്റി നിർത്തുന്നതിൽ തരൂരിന് അനുകൂലമായി കൊടുത്തത് അദ്ദേഹത്തിൻ്റെ വിജയത്തിന് കാരണമായതായി അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയാണ്. എന്നാൽ തൻ്റെ എഴുത്തിനെയും തൻ്റെ ലേഖനങ്ങളെയും കുറ്റപ്പെടുത്തി സംസാരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് തരൂർ തുറന്നടിച്ചിരിക്കുന്നത്. ദേശീയ നേതൃത്വം കൃത്യമായി തന്നെ വിളിപ്പിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം, ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ ഇനിയും തരൂരിന് സാധിക്കണം എന്നുള്ള ആവശ്യം തന്നെയാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം അദ്ദേഹത്തിനെ ഒതുക്കാൻ പല കോണുകളിൽ നിന്നും പല ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ള ആരോപണം അതിശക്തമാണ്.
അപ്പോഴും അദ്ദേഹം തൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നിന്നു. ബി ജെ പിയുടെ ഒരു ഓഫറും അദ്ദേഹം സ്വീകരിച്ചില്ല എന്നുള്ളത് ഓർക്കണം. മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിയാകാതെ സഹമന്ത്രി സ്ഥാനമാണ് തരൂരിന് ലഭിച്ചത്. എന്നിട്ടും അദ്ദേഹം നിരാശവാനായിരുന്നില്ല. അദ്ദേഹം ഒരു രീതിയിലുള്ള എതിരഭിപ്രായവും പറഞ്ഞില്ല. പിന്നീട് അധികാരം കോൺഗ്രസിന് കിട്ടിയില്ല. എങ്കിൽ പോലും തരൂർ സംതൃപ്തനായി തൻ്റെ കർമ്മമണ്ഡലത്തിൽ നിന്നിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം കൃത്യമായി അടിയുറച്ച് പറയുന്നത്. എന്നാൽ തീരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ, ചില നേതാക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ തനിക്കറിയാം എന്ത് വഴിയാണ് സ്വീകരിക്കേണ്ടത് എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം.